Inter Decor Interiors മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം മജീഷ് അങ്കമ്പട്ടി.
വർക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തിന് ഞങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് എല്ലാവർക്കും ഇവിടെ വന്നവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് ഞാനുള്ളത് ഗുരുവായൂരിനടുത്ത് കുന്നംകുളത്താണ്, സുബൈർ സാറിൻ്റെ വീടിനാണ്. ഈ വീടിൻ്റെ ഇന്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീടിൻ്റെ ഓണർ കൂടിയായ സുബൈർ സാറിൻ്റെ വൈഫും മോനും നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള ഒരു റിവ്യൂ നമ്മൾ അവരോട് ചോദിക്കാം. മാഡം, പിന്നെ സുബൈർ സാറാണ് എൻ്റെ നമ്പർ മാഡത്തിന് തന്നത് അല്ലേ?
അതെ,
അതെ. സുബൈർ സാർ എബ്രോഡാണ്. സാർ എൻ്റെ എന്നെ യൂട്യൂബിലൂടെ കണ്ടു എന്നാണല്ലോ പറഞ്ഞത് അല്ലേ?
ആ സാറ് യൂട്യൂബിലൂടെ കണ്ടിട്ടുള്ളത്.
യൂട്യൂബിലൂടെ കണ്ടു. എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ വർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
നല്ല വർക്കാണ്.
ആ
ഞങ്ങളാദ്യം വർക്ക് സാറിനെ ഏൽപ്പിക്കുമ്പോൾ എത്രത്തോളം ഞങ്ങൾക്കിത് ചെയ്ത് കിട്ടും എന്നുള്ളതിനെ പറ്റിയിട്ട്
ആദ്യം ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ട് കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റാതെ എന്തോ സിറ്റുവേഷൻ ഉണ്ടായിരുന്നല്ലേ?
ആ എത്താൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊരു ഒരു വിഷമം ആ ഉണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നു. പക്ഷേ ഫെറോസിമെന്റ് നമ്മൾ വന്നിട്ട് മൂന്നോ നാലോ ദിവസം കൊണ്ട് തീർത്തിട്ട് തന്നു നമ്മൾ.
ആ പെട്ടെന്ന് തീർത്ത് തന്നു
അതുപോലെ ഡോറും പറഞ്ഞ സമയത്ത് തന്നെ തീർത്ത് തന്നില്ലേ?
തീർത്ത് തന്നിട്ടുണ്ട്.
തീർത്തു.
അപ്പോൾ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തിന് ഞങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് എല്ലാവർക്കും ഇവിടെ വന്നവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വർക്കൊക്കെ.
ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഇപ്പോൾ രണ്ട് മാസം
രണ്ട് മാസമായി. സാറ് നാട്ടിൽ വന്നായിരുന്നോ അന്നേരം?
സാറുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ താമസം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പോയത്.
ഞാൻ സുബൈർ സാറിനെ നേരിട്ട് കണ്ടിട്ടില്ല. ഹൗസ് വാമിങ്ങിന് എനിക്ക് എത്താൻ പറ്റിയില്ലായിരുന്നു. രണ്ട് മാസത്തിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. എന്തായാലും മാഡം ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ കുറേ പേര് ഞങ്ങളോട് ഇവിടെ വീട് വീട് താമസത്തിന് ശേഷം കുറേ പേരൊക്കെ വന്നിട്ട് വീട് കാണാൻ വരാറുണ്ട്.
ഓഹോ.
ആ അങ്ങനെ വന്ന് ആ ആ ഉണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഓഫീസിലെ സ്റ്റാഫൊക്കെ വന്നിട്ടില്ലായിരുന്നോ മാഡത്തിൻ്റെ? ഉണ്ട്. അവരൊക്കെ എന്ത് പറഞ്ഞു?
എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വർക്കൊക്കെ.
ഇപ്പോൾ നമ്മുടെ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്.
രണ്ട് മൂന്ന് പേര് നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട് സാറിൻ്റെ.
എന്തായാലും കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. വർക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇവിടെ നമ്മൾ ഫെറോസിമെന്റ് വെച്ച് കബോർഡുകളുടെ സ്ട്രക്ചർ പണിതതിന് ശേഷം kitchen, work area, bedroom wardrobes, wash unit ഇവയൊക്കെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൽ ഡോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് seven one zero grade marine പ്ലൈവുഡിൽ mica laminates വെച്ചാണ് ഡോറുകളെല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ ലിവിംഗ് ഏരിയയിൽ വലിയൊരു പാർട്ടീഷൻ ക്രമീകരിച്ചിട്ടുണ്ട്. വിത്ത് ടി വി യൂണിറ്റ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിന് ചൂസ് ചെയ്തിരിക്കുന്ന material seven one zero grade marine plywood കൂടാതെ മൈക്കയുമാണ്. ഒരു ഓപ്പൺ കിച്ചണാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. വലിയൊരു ആർക്കിട്രേവ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നു. സൈഡിലൊരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. രണ്ടു പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ നമുക്ക് ബാർ ചെയർ കിട്ടുന്ന രീതിയിൽ ഹൈറ്റ് കൂട്ടിയാണ് ഈ പാൻട്രി യൂണിറ്റിന്റെ ടേബിൾ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ സി ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബാണ് നമ്മളിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ടോൾ യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്റേണൽ ഇന്റേണൽ ഡിവിഷൻസ് എല്ലാം നമ്മൾ ഫെറോസിമെന്റ് വെച്ചാണ് തിരിച്ചിരിക്കുന്നത്. കൂടാതെ സിങ്കിന്റെ റൈറ്റ് സൈഡിലായിട്ട് രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്.
സോഫ്റ്റ് ക്ലോസ് ആണ്. ഇതുകൂടാതെ ഒരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും ഒരു ഡിപ് ട്രേയും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു സിക്സ്റ്റി സെൻറ്റിമീറ്ററിൻ്റെ ഇലക്ട്രിക് ചിമ്മിനി, ഒരു ത്രീ ബർണറിൻ്റെ ഹോബ്. ഇവിടെ നമ്മൾ മൊത്തം ആറ് ബാസ്ക്കറ്റാണ് ക്രമീകരിച്ചിരിക്കുന്നത് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു cutlery, cup and saucer, plain, കൂടാതെ രണ്ട് പ്ലെയിൻ ബാസ്ക്കറ്റ്, ഒരു ത്രീ ലെയറിൻ്റെ ബോട്ടിൽ പുള്ളൗട്ട്. സോഫ്റ്റ് ക്ലോസ് ആണ്. പെർഫറേറ്റഡ് കട്ട്ലറിയാണ്. ത്രീ not four ഗ്രേഡിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പലരും ചോദിച്ചൊരു കാര്യമാണ്, ഫെറോസിമെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ലൈറ്റുകളെല്ലാം അപ്പർ ക്യാബിൻ്റെ ബോട്ടം സൈഡിൽ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. ഇവിടെ നമ്മൾ വാം കളറുള്ള ലൈറ്റാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമാണിത്. നാല് ഡോറിലൊരു വാർഡ്രോബാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് കൂടി ആഡ് ചെയ്തിരിക്കുന്നു. അതിന് നമ്മളൊരു ഡ്രോ കൊടുത്തിട്ടുണ്ട്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. ഒരു ഹാങ്ങിങ് പോർഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. Seven one zero grade marine പ്ലൈവുഡിൽ mica laminates വെച്ചാണ് ഡോർ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളിവിടെ ഒരു അയൺ ടേബിൾ ചെയ്തിട്ടുണ്ട്. ഒന്നര മീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. ഒരു ഫോൾഡിംഗ് ടേബിളാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ നമുക്ക് നിവർത്തി വെച്ച് ഉപയോഗിക്കാം. ആവശ്യം കഴിയുമ്പോൾ നമുക്കിത് മടക്കി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ റൂമിൻ്റെ ഈ സ്പേസ് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഫ്ലോറിലെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇവിടെ നമ്മൾ രണ്ട് ഡോറിലൊരു Wardrobe, ഒരു ബേ വിൻഡോ, കൂടാതെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ രണ്ട് ഡ്രോയും ഒരു മിററും ആഡ് ചെയ്തിരിക്കുന്നു. കൂടാതെ ഫെറോ സിമെൻറ്റ് വെച്ചാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് നമ്മൾ ഡോർ വെച്ച സെയിം മെറ്റീരിയൽ വെച്ച് തന്നെ പാനൽ ചെയ്തിരിക്കുകയാണ്, ഫെറോ സിമെൻ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. വലിയൊരു ഹാങ്ങിങ് പ്രൊവിഷനാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് ഡോറുള്ള ഒരു ബെഡ്റൂം വാർഡ്രോബാണ് ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് അതിനൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഫെറോസിമെൻ്റ് ആണ് structure. Seven one zero grade marine പ്ലൈവുഡിൽ mica laminates ഉപയോഗിച്ചാണ് ഡോറുകൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ ഫെറോസിമെൻ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സൈഡ് നമ്മൾ പാനൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമ്മൾ പാനൽ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ ചെയ്തിരിക്കുന്ന എല്ലാ വാർഡ്രോബിൻ്റെയും കിച്ചൻ്റെയും സൈഡെല്ലാം നമ്മൾ ഫെറോസിമെൻ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഡോർ ചെയ്തിരിക്കുന്ന സെയിം കളർ മെറ്റീരിയൽ വെച്ച് പാനൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ഹാങ്ങിങ് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു മിറർ ആഡ് ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മളൊരു ഡ്രോ കൂടി ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്.
വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇന്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുകയും പുതിയ വീഡിയോയുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. കേരളത്തിൽ മാത്രമായിരുന്ന സർവീസ് ഇപ്പോൾ നമ്മൾ കർണാടക, തമിഴ്നാട് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് തിരുപ്പൂര് കൂടാതെ ബാംഗ്ലൂരൊക്കെ നമ്മൾ ലൈവായിട്ട് ഇപ്പോൾ തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോടൊപ്പം മജീഷ് അങ്കമ്പട്ടി ഫോർ Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.